പാലായുടെ ഹൃദയഭാഗത്ത് ആധുനിക സൗകര്യങ്ങളോടെ അഞ്ച് നിലകളുള്ള ഹോട്ടൽ പ്രവർത്തനം ആരംഭിക്കുന്നു. കാലഘട്ടത്തിന്റെ ആവശ്യങ്ങൾ കണക്കിലെടുത്ത് രൂപകൽപ്പന ചെയ്ത പുതിയ ഹോട്ടൽ ഗ്രാൻഡ് കോർട്ട്യാർഡിന്റെ ഉദ്ഘാടനം ഞായറാഴ്ച നടക്കും. അഞ്ച് നിലകളിലായി vegetarian restaurant, non vegetarian restaurant, ഇരുപത്തിയേഴ് ലക്ഷറി റൂമുകൾ, മൂന്ന് ഹാളുകൾ എന്നിവയടങ്ങിയ ഹോട്ടലിൽ നാനൂറ് പേർക്ക് ഒരേ സമയം ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യവുമുണ്ട്. വിശാലമായ പാർക്കിംഗ് സൗകര്യവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. അൻപതിനായിരം സ്ക്വയർ ഫീറ്റ് വിസ്തീർണത്തിൽ താമസത്തിനും ഭക്ഷണത്തിനും പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് ഹോട്ടൽ നിർമ്മിച്ചിരിക്കുന്നത്. കൂടാതെ ലക്ഷറി റൂമുകളും ഗ്രാൻഡ് കോർട്ട്യാർഡിനെ ആകർഷകമാക്കുന്നു.
ഈ എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂഷനുമായിട്ട് വന്നിരിക്കുന്നത് കൺസിസ്റ്റൻ്റ് ആയിട്ട്, തുടർച്ചയായിട്ട് ഇതിവിടെ തുടരാൻ പോകുന്നു എന്നുള്ളൊരു വിശ്വാസത്തിൻ്റെ പുറത്താണ് നമ്മൾ ഇത്രയും ഒരു പണം ചെലവുള്ള ഒരു ഹോട്ടലുമായിട്ട് മുമ്പോട്ട് വന്നത്. ഇന്നിപ്പോൾ നമ്മളിരിക്കുന്ന ഈ ഹോട്ടലിൽ നമുക്ക് കിട്ടുന്ന റെസ്പോൺസ് ഏകദേശം നമ്മൾ പ്രതീക്ഷിച്ചതിൻ്റെ ഒരു അറുപത് ശതമാനം എന്ന രീതിയിൽ നമുക്ക് കണക്കാക്കിയാൽ, എന്തുകൊണ്ടാണ് ഇനി ഒരു പുതിയ അതേ രീതിയിലുള്ള ഒരു ഹോട്ടൽ എന്ന് ആലോചിക്കുമ്പോൾ എനിക്കതിനുള്ള മറുപടി, പാലായിൽ അതിനും പ്രീമിയമായിട്ടുള്ള പ്രോപ്പർട്ടീസ് പല അനുഭവങ്ങളും നമുക്കുണ്ട്. നമ്മുടെ ഈ ഹോട്ടൽ കണ്ടിട്ട് ഇത് പോരാ, ഇതിനപ്പുറത്തേക്ക് നമുക്കൊരു റൂമിൻ്റെ സൗകര്യം വേണം എന്ന് ചിന്തിക്കുന്ന അനേകം ആളുകളെ ഇവിടെ വന്നിട്ട് കുമരകത്തിനും മറ്റ് സ്ഥലങ്ങളിലേക്കും റൂമിനായി പോകുന്ന ഒരു അനുഭവം നമുക്കുണ്ടായിട്ടുണ്ട്. ഇന്നിപ്പോൾ ആ പുതിയ സംരംഭത്തിൽ നമുക്ക് നാല് തരത്തിലുള്ള സൗകര്യങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ നമുക്ക് എടുത്തു പറയേണ്ടത് പ്രീമിയം സെറ്റിങ്സ് ഉള്ള റൂമുകളാണ്. രണ്ടാമത്തേത് റെസ്റ്റോറൻ്റ് ആണ്. സൺസ്റ്റാർ എന്ന് പറഞ്ഞാൽ എൻ്റെ മനസ്സിലും നമ്മുടെ ഓരോരുത്തരുടെ മനസ്സിൽ വരുന്ന ഫുഡിൻ്റെ ഒരു സെൻറ്റർ എന്നറിയപ്പെടാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
പാലായുടെ യശസ്സും താല്പര്യവും മുൻനിർത്തിയാണ് എല്ലാ ഡിസൈനും രൂപീകരിച്ചിരിക്കുന്നത്. പാലായുടെ വളർച്ചയ്ക്കും പാലാക്കാരുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനും ഈ സംരംഭം ഉപകരിക്കുമെന്ന് പ്രതീക്ഷിക്കുമെന്ന് സംഘാടകർ പറയുന്നു. ജൂലൈ പതിമൂന്ന് ഞായറാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് ജോസ് K Mani M P grand courtyard ഉദ്ഘാടനം ചെയ്യും. Mani C Kappan M L A ഭദ്രദീപം തെളിയിക്കും. മുനിസിപ്പൽ ചെയർമാൻ തോമസ് പീറ്റർ, കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് വക്കച്ചൻ മറ്റത്തിൽ എക്സ് എം പി, രാഷ്ട്രീയ, സാമുദായിക, സാംസ്കാരിക നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ മാനേജിംഗ് ഡയറക്ടർ ജോസ് അഗസ്റ്റിൻ കുഴിക്കാട്ടുചാലിൽ, പാലാ നഗരസഭാ കൗൺസിലർ ബൈജു കൊല്ലമ്പറമ്പിൽ, ജനറൽ മാനേജർ ദേവരാജൻ തുടങ്ങിയവർ പങ്കെടുത്തു.